മുഖ്യമന്ത്രി മനസ്സിലാക്കണം, ഈ പ്രായമായ മനുഷ്യരെയൊക്കെ ഇട്ട് കഷ്ടപ്പെടുത്തുന്നത്. അങ്ങേരുണ്ടല്ലോ, അവന്റെ കമലയെ കെട്ടി പിടിച്ചോണ്ടിരുന്നാ മതി. മുഖ്യമന്ത്രി മനസ്സിലാക്കണം, ഈ പ്രായമായ മനുഷ്യരെയൊക്കെ ഇട്ട് കഷ്ടപ്പെടുത്തുന്നത്. അങ്ങേരുണ്ടല്ലോ, അവന്റെ കമലയെ കെട്ടി പിടിച്ചോണ്ടിരുന്നാ മതി. എന്തിനാ ഇങ്ങനെ സമ്പാദിക്കുന്നത്?
അല്ല, അമേരിക്ക ഇന്നിപ്പോ ദുബായിലുണ്ട്, നാളെ എത്തും.
ആ അമേരിക്കയിലിരുന്ന് തുമ്മിയാ മതി ഇവിടെ.
നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനും പിണറായി വിജയന്റെ ഭാര്യ കമലാ വിജയനും എതിരെ രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ചുകൊണ്ടാണ് കൊല്ലത്ത് തയ്യൽ തൊഴിലാളികളുടെ സംസ്ഥാന സമ്മേളനത്തിൽ പങ്കെടുത്ത സ്ത്രീകൾ പൊട്ടിത്തെറിച്ചത്. മുഖ്യമന്ത്രിയുടെ ഭാര്യ കമലാ വിജയനെയും കെട്ടിപ്പിടിച്ചുകൊണ്ട് അമേരിക്കയിലിരുന്നാൽ ഇവിടെ ഞങ്ങളുടെ കാര്യങ്ങൾ ആര് നോക്കും എന്ന തരത്തിൽ തന്നെയാണ് സ്ത്രീ തൊഴിലാളികൾ പ്രതികരിച്ചത്. വൃദ്ധരായ സ്ത്രീ തൊഴിലാളികളടക്കം അസംഖ്യം തയ്യൽ തൊഴിലാളികളാണ് കൊല്ലം ആശ്രാം മൈതാനിയിൽ ഒത്തുകൂടിയത്. തയ്യൽ തൊഴിലാളികളുടെ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായാണ് സ്ത്രീകൾ അവിടെ തടിച്ചുകൂടിയത്. അക്ഷരാർത്ഥത്തിൽ സ്ത്രീകളുടെ തിരമാലകൾ തന്നെയായിരുന്നു കൊല്ലം ആശ്രാം മൈതാനിയിലേക്ക് ഒഴുകിയെത്തിയത്. 10 വർഷം മുൻപ് ക്ഷേമനിധിയിൽ ചേർന്ന ഞങ്ങൾ 10 രൂപ അടച്ചിട്ട് ഞങ്ങൾക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ വളരെ വലുതായിരുന്നു. എന്നാൽ ഇപ്പോൾ ക്ഷേമനിധിയിലേക്ക് 50 രൂപ അടച്ചിട്ട് പോലും അതിന് യാതൊരു തരത്തിലുള്ള ഒരു പ്രതികരണവും സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല എന്ന് തന്നെയാണ് ഈ തൊഴിലാളികൾ വ്യക്തമാക്കിയത്. ആശാവർക്കർമാരുടെ സമരം പോലെ PSC റാങ്കിൽ നിന്നും പോലീസുകാരെ നിയമിക്കുന്നതിന് വനിതാ PSC members നടത്തിയ സമരത്തിനെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കൈക്കൊണ്ട അതേ സമീപനം തന്നെയാണ് ഇപ്പോൾ തയ്യൽ തൊഴിലാളികളോടും കൈക്കൊള്ളുന്നത് എന്നാണ് അവരുടെ മുദ്രാവാക്യങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചത്. ആശാവർക്കർമാരോടും PSC ലിസ്റ്റിൽ നിന്നും പോലീസുകാരെ നിയമിക്കുന്നതിന് വേണ്ടി ഒരു തരത്തിലുള്ള ആനുകൂല്യ മനോഭാവവും കാണിക്കാതെ അവഗണന കാണിച്ച പിണറായി വിജയന്റെ അതേ നിലപാട് തന്നെയാണ് ഇപ്പോൾ പാവപ്പെട്ട തയ്യൽ തൊഴിലാളികളോടും പിണറായി വിജയൻ കാണിക്കുന്നത് എന്നാണ് സ്ത്രീ തൊഴിലാളികൾ സമ്മേളനത്തിനെത്തിയപ്പോൾ പറഞ്ഞത്. മുഖ്യമന്ത്രിക്ക് അമേരിക്കയിലും അല്ലെങ്കിൽ മറ്റുള്ള സമ്പന്ന രാഷ്ട്രങ്ങളിലും പോയി ചികിത്സിക്കുവാനുള്ള പണമുണ്ട്. ഇവിടെ സാധാരണക്കാരായ ഞങ്ങളുടെ കാര്യമാണ് കഷ്ടം. മുഖ്യമന്ത്രി ദന്തഗോപുരത്തിൽ നിന്നും താഴെ ഇറങ്ങണം. ഞങ്ങൾ കൂടി വോട്ട് ചെയ്ത് ജയിപ്പിച്ചിട്ടാണ് മുഖ്യമന്ത്രി പദത്തിലെത്തിയിരിക്കുന്നത്. ഇനിയും ഞങ്ങൾക്ക് ക്യാപ്റ്റന് വേണമെന്നുണ്ടെങ്കിൽ മാറ്റാൻ സാധിക്കും. കാരണം ഭരണത്തെ പോലും മാറ്റിമറിക്കാൻ പോകുന്ന ശക്തികളാണ് ഞങ്ങളെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയം ഞങ്ങളുടെ ഉപജീവനമാണ്. ഞങ്ങളെ കൊണ്ട് മറിച്ച് ചിന്തിപ്പിക്കരുത് മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന തരത്തിൽ തന്നെയാണ് സ്ത്രീ തൊഴിലാളികൾ അവരുടെ പ്രശ്നങ്ങൾ വിളിച്ചു പറഞ്ഞത്. മുഖ്യമന്ത്രി അമേരിക്കയിൽ നിന്നും തിരിച്ചെത്തുന്ന സാഹചര്യത്തിൽ ഇവിടെ കൊല്ലം ആശ്രാം മൈതാനിയിൽ വനിതകളുടെ സംസ്ഥാന സമ്മേളനം നടക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ ക്യാബിനറ്റിലെ ഉയർന്ന റാങ്കുള്ള മന്ത്രി തന്നെയാണ് ആ സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്.
എന്തായാലും ധനമന്ത്രിയുടെ നാടായ കൊല്ലത്ത് ചേർന്ന ഈ സമ്മേളനത്തിൽ സ്ത്രീകൾ മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് തന്നെയാണ് സംസാരിക്കുന്നുണ്ടായിരുന്നു. അവരുടെ മുദ്രാവാക്യങ്ങൾ അത്രയും അതുതന്നെയായിരുന്നു. കൊല്ലം ആശ്രമം മൈതാനിയിൽ ഒത്തുചേർന്ന് സംസ്ഥാന തയ്യൽ തൊഴിലാളികളുടെ സമ്മേളനത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ ഉയർന്നു കേട്ട പ്രതികരണത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
തയ്യൽ AKT എന്ന് പറയുന്ന ഒരു പിന്നെ ആലപ്പുഴയുടെ സംഘടനയാണ് ഇവിടെ നടക്കുന്നത്. അതിൻ്റെ ജില്ലാ സംസ്ഥാന സമ്മേളനം, അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിവിടെ 14.
ആ അല്ല, നിങ്ങൾക്ക് നിങ്ങൾ 10 രൂപ കൊടുത്തപ്പോഴേ, ക്ഷേമനിധി 10 രൂപ വെച്ച് അടച്ചപ്പോഴേ എത്ര രൂപ കിട്ടുമായിരുന്നു?
ആ ആ ഞങ്ങൾക്ക് 5000 രൂപ ഓരോ ആനുകൂല്യത്തിനും കിട്ടും.
ആ അല്ല,
ആശ്രിത മരണത്തിന് 10,000 രൂപ.
ഇപ്പം 50 രൂപ വെച്ച് അടയ്ക്കുമ്പോഴേ നിങ്ങൾക്ക് കൂട്ടിയിട്ടില്ലല്ലോ, പഴയ കണക്കല്ലേ കിട്ടുന്നത്.
ആ ഇല്ല, കൂട്ടിയിട്ടില്ല, ഒന്നും കൂട്ടിയിട്ടില്ല. പ്രസവ ഈ പിന്നെ തയ്യൽ ക്ഷേമനിധിന്ന് പെൻഷനും കൂട്ടിയിട്ടില്ല. ഞങ്ങൾക്ക് പ്രസവാനുകൂല്യങ്ങളൊന്നും കിട്ടുന്നില്ല. മറ്റുള്ള ഒരു ആനുകൂല്യങ്ങളും കിട്ടുന്നില്ല,
ഞങ്ങൾക്ക് ആനുകൂല്യങ്ങളൊന്നും പെൻഷനും
അപ്പോൾ
ഒരു ആനുകൂല്യങ്ങളും
കിട്ടുന്നില്ല.
നമ്മുടെ ക്യാപ്റ്റൻ വരുമ്പോൾ ഇതെല്ലാം കിട്ടുമോ?
കിട്ടുന്നില്ല. കിട്ടുമെന്ന് വിചാരിക്കുന്നു.
ക്യാപ്റ്റൻ്റെ അസുഖമൊക്കെ മാറിയിട്ട് വരികയാണ്.
കിട്ടണം ഞങ്ങൾക്ക്.
ആ, നിങ്ങൾ പ്രതീക്ഷയുണ്ട്.
പ്രതീക്ഷയുണ്ട്.
നിങ്ങൾക്ക് വ്യത്യസ്തമായൊരു സംഘടന, ഇത്രയും സ്ത്രീകൾ ഇങ്ങനെ ഒരുമിച്ച് കൊല്ലത്ത് വന്നായിട്ട് ഞാൻ കണ്ടിട്ടില്ല.
അതാ പറഞ്ഞേ, ഞങ്ങൾ വിചാരിച്ച, ഞങ്ങളുടെ സംഘടന എപ്പോഴും പറയും, ഞങ്ങൾ വിചാരിച്ച ഒരു പാർട്ടിയെ തോൽപ്പിക്കാനും ഒരു പാർട്ടിയെ ജയിപ്പിക്കാനും കഴിവുള്ളവരെ ഞങ്ങളുടെ സംഘടനയെന്ന് എപ്പോഴും പറയാറുണ്ട് ഞങ്ങളുടെ നേതാവ്.
ആ
പക്ഷേ ഞങ്ങൾക്ക് ഒരു ആനുകൂല്യം കിട്ടുന്നില്ല. പ്രസവം കഴിഞ്ഞ് 8 വയസ്സും 9 വയസ്സായ കൊച്ചുങ്ങളെ കൊണ്ട് വന്ന് വരെ സമരം ചെയ്തിട്ട് ഞങ്ങൾക്കൊന്നും കിട്ടുന്നില്ല ആനുകൂല്യം.
അല്ല, ഇപ്പം നിങ്ങൾ മാറ്റി എന്തെങ്കിലും തീരുമാനിക്കുമോ അടുത്ത പ്രാവശ്യം നിങ്ങൾക്ക് ആനുകൂല്യം കിട്ടാൻ വേണ്ടി?
ഞങ്ങളുടെ സംഘടന എന്ത് തീരുമാനിക്കുന്നോ അതിൻ്റെ ഒപ്പം ഞങ്ങൾ നിൽക്കും.
അല്ല, ഇത്രയും സ്ത്രീകൾ ഒരുമിച്ച് ഇങ്ങനെ ഒരു സംഘടന കൂടി വന്നിട്ടില്ല.
അത് ഇവരെ മനസ്സിലാക്കി കൊടുക്കുക. ഞങ്ങൾ ഇത്രയും സംഘടന, ഞങ്ങളൊരു വലിയ സംഘടനയാണെന്ന് അവരെ കാണിച്ചു കൊടുക്കുക.
അത് മുഖ്യമന്ത്രി ഒന്ന് മനസ്സിലാക്കണം, മനുഷ്യരുടെ ബന്ധപ്പാട്.
ആ
മുഖ്യമന്ത്രി മനസ്സിലാക്കണം ഈ പ്രായമായ മനുഷ്യരെയൊക്കെ ഇട്ട് കഷ്ടപ്പെടുത്തുന്നത്.
ആ ആ ആ
അങ്ങേരുണ്ടല്ലോ അവന്റെ കമലയെ കെട്ടി പിടിച്ചോണ്ടിരുന്നാ മതി കേട്ടോ. ആ അല്ലാതെ പ്രായമുള്ള മനുഷ്യരെ നോക്കണ്ടെന്ന് പറ.
ആ
ആ ആ
ഒന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മൾ അതിനായിട്ട് പറഞ്ഞു പോകും, അതുകൊണ്ട് കൂടുതൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല.
അമ്മമ്മ പറയാ, ഇത്രയും വർഷമായ അമ്മമ്മയൊക്കെ അതെ ഇവര്.
പൈസ പോലും തന്നിട്ടില്ല ഇതുവരെ.
എനിക്കിതുവരെ ഒരു ആനുകൂല്യം കിട്ടിയിട്ടില്ല.
ഇത്രയും പ്രായമായ മനുഷ്യരെ ഈ നടത്തുന്നത് എന്തൊരു കഷ്ടമെന്നറിയാവോ?
ഒറ്റ ഒരു ആനുകൂല്യം അങ്ങനെ കിട്ടിയിട്ടുള്ളൂ, അല്ലാതെ ഒന്നും അങ്ങനെ കിട്ടിയിട്ടില്ല.
ഈ മനുഷ്യർക്ക് പെൻഷൻ കൊടുക്കും. ഞങ്ങളെല്ലാം കാശ് മുഴുക്ക ഭയങ്കര അടച്ചേണ്ടിയാ, അറിയാവോ? എന്തിനാ ഇങ്ങനെ കാശ് സമ്പാദിക്കുന്നേ?
അല്ല, അമേരിക്കയിൽ നിന്നിപ്പോൾ ദുബായിലുണ്ട്, നാളെ എത്തും.
ആ അമേരിക്കയിലിരുന്ന് തുമ്മിയാ മതി, ഇവിടെ കേക്കും മനുഷ്യ. ആ ശരി മോളെ.
ആ,
ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു സമ്മേളനം.
നിങ്ങളിപ്പോൾ നിങ്ങളുടെ ഈ ക്ഷേമനിധിക്ക് അടയ്ക്കുന്ന ആനുകൂല്യങ്ങൾക്കനുസരിച്ചുള്ള കിട്ടുമോ പൈസ?
എങ്ങനെ കോഴിക്കോട് ജില്ലയിൽ നിന്ന് വരികയാണ്.
ഇപ്പം കാലത്തെ വിട്ടോ അതോ ഇന്നലെ വന്നോ?
ഇന്നലെ വന്ന് ആലപ്പുഴ നിന്നു.
ഇന്നലെ വന്നോ. ആ
അവിടുന്ന് അമ്പലപ്പുഴ ക്ഷേത്രം കയറി, പിന്നെ തിരിച്ച് ഇങ്ങോട്ടേക്ക് പോന്നു.
ആ ആ ഇത് കൊല്ലമൊന്നും കറങ്ങി കാണുന്നില്ലേ?
ആ കൊല്ലമൊക്കെ കറങ്ങി കാണണം, എന്നിട്ടൊക്കെ പോവുള്ളൂ.
കൊല്ലം കണ്ടു കഴിഞ്ഞാൽ ഇപ്പോൾ 2-3 ദിവസത്തെ പോകാൻ തോന്നത്തില്ല. അന്നേരം എന്തോ ചെയ്യും?
പോവാൻ തോന്നുന്നില്ല ഇവിടെ വന്നിട്ട്, സത്യം പറയുകയാണെങ്കിൽ.
അതോ അപ്പോൾ കോഴിക്കോട് താമസം മാറുമോ നിങ്ങൾ?
ഞങ്ങളെ ജനങ്ങളെ കണ്ടിട്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ ഞങ്ങൾ ഇത്രയും ജനങ്ങളുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ?
ആ.
അതല്ല, നിങ്ങൾ ഇത്രയും സ്ത്രീകൾ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ ഇവിടുത്തെ ഭരണം വരെ മാറ്റാൻ പറ്റില്ല. അത്രയും ശക്തിയാണ് എന്ന് കണ്ടേ.
ഞങ്ങൾ അത്ര ശക്തിയിലാണ്.
ഇത് പ്രവർത്തിക്കുന്നത്.
അപ്പോൾ നിങ്ങൾ ഭരണം മാറ്റുമോ? പുതിയ ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കുമോ?
ഓ, ഞങ്ങൾക്ക് ഇപ്പൊ ഉള്ള നിങ്ങളെ ഈ യൂണിഫോമിലുള്ള ഞങ്ങൾ എത്രയും ആൾക്കാരെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവൂലേ ഞങ്ങള് എങ്ങനെ
ആ, അതെ.
അതല്ല, നിങ്ങളിനി പുതിയ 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 ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കുമോ അതോ പഴയ ക്യാപ്റ്റൻ തന്നെ കണ്ടിന്യൂ ചെയ്യുമോ?
എന്താ ഞങ്ങളെ പ്രവർത്തനം എന്നല്ലേ. ആ, ഞങ്ങൾക്ക് ഇപ്പൊ ഉള്ള ആ ബാബേട്ടൻ തന്നെ മതി എന്നാ ഞങ്ങള്.
ആണോ?
ആ ബാബേട്ടനാണ്.
അപ്പോൾ നിങ്ങൾ ആനുകൂല്യങ്ങൾ കിട്ടുന്നില്ലല്ലോ. ആൾ കേരള ടൈലേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് കൊല്ലത്ത് വനിതകളുടെ ഒരു തിരമാലകളാണ് ഇവിടെ അടിക്കുന്നത്. ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ സ്വതന്ത്ര സംഘടനയെന്ന് അവകാശപ്പെടുന്ന ഒരു പറ്റം സ്ത്രീകൾ അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി സർക്കാരിനെതിരെ പോരാടാൻ നിൽക്കുന്ന വേണ്ടിയാണ് ഇത്രയും സ്ത്രീകൾ കൊല്ലത്ത് ഏതാണ്ട് അരമണിക്കൂറായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇവർ 50,000 പേരോളം പ്രതീക്ഷിച്ച ലക്ഷക്കണക്കിന് സ്ത്രീകളാണ് ഇന്നിവിടെ ഈ അവകാശം തയ്യൽ തൊഴിലാളികളായിട്ടുള്ളവർ.